ഇരകൾക്കൊപ്പമെന്ന് വരുത്തി തീർത്ത് വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പിണറായി വിജയൻ സർക്കാർ കൈക്കൊള്ളുന്നത്. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം മറയാക്കി മുഴുവൻ ഭാഗങ്ങളും പുറത്തുവിടാതെ ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ് സർക്കാർ. സർക്കാരിനെ ആരെയോ സംരക്ഷിക്കാനുണ്ടെന്നും വ്യക്തമാണ്. സർക്കാർ എന്തൊക്കെയോ ഭയക്കുന്നു. പരാതി നൽകിയാലേ കേസെടുക്കൂ എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ബാലിശമാണ്. ഗുരുതരമായ വെളിപ്പെടുത്തലുകളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുന്നതിന് പകരം കമ്മിറ്റി റിപ്പോർട്ടാണ്, കമ്മീഷൻ റിപ്പോർട്ടല്ല, ജുഡീഷ്യൽ അധികാരമില്ല എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തുകയാണ് സർക്കാർ ചെയ്തത്. കമ്മിറ്റി റിപ്പോർട്ട് വെളിപ്പെടുത്താൻ പാടില്ലെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന അവകാശവാദവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നു. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം റിപ്പോർട്ട് പുറത്തുവിടാനെന്ന് ജസ്റ്റിസ് ഹേമ പറഞ്ഞതും വളച്ചൊടിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കമ്മിറ്റി റിപ്പോർട്ട് ഒരു കാരണവശാലും പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ചവർ ആ പക്ഷപാതം മൂടിവയ്ക്കാൻ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയായിരുന്നു. റിപ്പോർട്ടിൽ അന്വേഷണത്തിന് സമ്മർദ്ദം ശക്തമാകുമ്പോഴും നിലപാടെടുക്കാതെ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം കോടതിയുടെ കോർട്ടിലേക്ക് തള്ളുകയാണ് സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ താരസംഘടന സ്വാഗതം ചെയ്ത സാഹചര്യത്തിൽ തുടർ നടപടികളിലേക്ക് സർക്കാർ നീങ്ങണം. സ്ത്രീ സുരക്ഷ ഉയർത്തിക്കാട്ടി 2016-ൽ അധികാരത്തിൽ വന്നവരാണ് ഇടതുപക്ഷം. അവർ തന്നെ സ്ത്രീകൾക്ക് മാന്യമായ തൊഴിലെടുക്കാനുള്ള സാഹചര്യം നിഷേധിക്കുകയാണിപ്പോൾ ചെയ്യുന്നത്. സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നവരെ രക്ഷിച്ചെടുക്കാനുള്ള വ്യഗ്രതയാണ് പിണറായി സർക്കാർ ഇപ്പോൾ കാണിക്കുന്നത്. മണ്ടൻ പ്രസ്താവനകൾ നടത്തി സാംസ്കാരിക വകുപ്പ് മന്ത്രി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം നേരിടുന്ന വലിയ അവഗണനകളുടെയും പീഡനങ്ങളുടെയും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് ഇത്രയും കാലം മൂടിവെച്ചത് ഒരു രീതിയിലും നീതീകരിക്കാനാവുന്നതല്ല. പിണറായിയുടെ സ്ത്രീപക്ഷ നിലപാടുകൾ വെറും വാചക കസരത്തുകൾ മാത്രമാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ വിഷയം സംസ്ഥാനത്ത് നടന്നിട്ടും അതിനോടൊന്നും പ്രതികരിക്കാൻ പോലും ഇടതുപക്ഷ മഹിളാ സംഘടനകൾ തയ്യാറാവുന്നില്ല. സ്ത്രീയെ സെക്കൻഡുകൾ തുറിച്ചു നോക്കിയാൽ കേസെടുക്കാവുന്ന നിയമം നിലവിലുള്ള നാടാണ് നമ്മുടെ കേരളം. എന്നിട്ടും സ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നില്ല. സിനിമയിൽ ഇനിയും അതിജീവികളെ സൃഷ്ടിക്കുകയല്ല, അവരുടെ ജീവിതം സുരക്ഷിതമാക്കുകയാണ് അടിയന്തിരമായി ചെയ്യേണ്ടത്. നമ്മുടെ നിയമവ്യവസ്ഥ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് തെളിയിക്കേണ്ടത് സർക്കാർ സംവിധാനം കൂടിയാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.